സമസ്ത ഏതെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ, സമസ്തയുടെ പ്രവർത്തനങ്ങൾ സമൂഹബുദ്ധി നമ്മൾ ബോധവൽക്കരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന പ്രതിസന്ധികളെയോ പ്രയാസങ്ങളോ ഒന്നും സമസ്തയുടെ മഹാരഥന്മാരായ ഉലമാക്കൾ ആലോചിക്കാറില്ല. കാരണം ഏതൊരു പ്രസ്ഥാനവും മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ ദീനിന്റെ ശത്രുക്കളെ വിമർശിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ അതിൻ്റെ ഇസ്ലാമിൻ്റെ എതിരാളികൾ, സത്യത്തിൻ്റെ എതിരാളികൾ അതിശക്തമായ വിമർശനങ്ങളുമായി ഏത് കാലഘട്ടങ്ങളിലും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യം എൻ്റെ സ്നേഹനിധികളായ പ്രവർത്തകന്മാരാലോചിക്കണം. നമുക്ക് സ്ഥാപനങ്ങളോ നമുക്ക് സംഘടനകളോ നമുക്ക് വ്യക്തികളോ അല്ല വലുത്. നമുക്കേറ്റവും വലുത് അള്ളാഹുവിൻ്റെ ദീനാണ്. പരിശുദ്ധമായ ഇസ്ലാമിനെ നശിപ്പിക്കാനും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനും ആര് മുന്നോട്ട് വന്നാലും മുഖം നോക്കാതെ അതിശക്തമായ ഭാഷയിൽ അവരെ എതിർത്ത് തോൽപ്പിക്കുക എന്നത് ദീനംഗീകരിക്കുന്ന ഏതൊരു പ്രവർത്തകന്റെയും യഥാർത്ഥ ബാധ്യതയാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നു വന്ന കാലഘട്ടം പോലും ഐക്യസംഘം എന്ന് പറഞ്ഞ് സമൂഹത്തെ ഐക്യപ്പെടുത്തണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരു വിഭാഗത്തിന്റെ വികല വീക്ഷണത്തെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ഐക്യത്തിന്റെ പേര് പറഞ്ഞ് ഈ സമൂഹത്തിൽ അപകടമുണ്ടാക്കാനും ബിദ്അത്ത് പ്രചരിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഈ ഐക്യം അനൈക്യമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവിയെടുക്കുന്നത്. അതിനുശേഷം കടന്നു വന്ന വഹാബി പ്രസ്ഥാനം, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെയുള്ള വിഭാഗങ്ങൾ, കള്ളത്വരീഖത്തുകാർ. നമുക്കറിയാം, സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന പല ആളുകളും സമസ്തയോടെതിരായി മാറിയ സാഹചര്യമുണ്ടായിട്ടുണ്ട്. നൂരിഷാ ത്വരീഖത്ത് എന്ന് പറയുന്ന ത്വരീഖത്ത് കടന്നു വന്നു. അതിന്റെ വികലമായ വീക്ഷണം ജനങ്ങളെ ബോധ്യപ്പെടുത്തി സമസ്ത. അന്ന് സമസ്ത പഴച്ചു എന്ന് പറഞ്ഞ് സമസ്തക്കെതിരെ അതിശക്തമായ വിമർശനം അഴിച്ചുവിട്ട ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമസ്ത അത് ആരെയും മുഖം നോക്കിയില്ല. സമസ്ത പറഞ്ഞു, ഈ വഴി അപകടമാണ്, ഇത് സമസ്ത പറയും. ആര് സമസ്തയിൽ നിൽക്കുന്നോ ആര് സമസ്തയിൽ നിന്ന് പുറത്തു പോകുന്നോ എന്നതല്ല പ്രശ്നം, സത്യമേത് അത് പറയേണ്ട ബാധ്യതയാണ് സമസ്ത ഏറ്റെടുത്തത്. നമുക്കറിയാം, ആലുവ ത്വരീഖത്ത് കടന്നു വന്നു. ആലുവ ത്വരീഖത്തിന്റെ അപകടകരമായ ചിന്താധാരയെ സമൂഹത്തെ ബോധവൽക്കരിച്ചു സമസ്ത. അന്നും സമസ്തക്ക് വേണ്ടി നന്നായി എഴുതിയിരുന്ന ആളുകൾ പോലും, സമസ്തക്ക് വേണ്ടി പ്രസംഗിച്ചിരുന്നവർ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അതിന്റെ കീഴ്ഘടകങ്ങളിൽ നിന്ന് മാറി ആ ത്വരീഖത്തിന്റെ പിന്നാലെ പോയ സാഹചര്യമുണ്ടായി. സമസ്ത അത് പ്രശ്നമാക്കിയില്ല. അതല്ല സമസ്തയുടെ പ്രശ്നം. സമസ്ത പറയുന്നത് അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം എന്നത് മാത്രമാണ്. ഇവിടെ ഈയിടെയുണ്ടായ സാഹചര്യങ്ങളിലും സമസ്ത ചിന്തിക്കുന്നതും പറയുന്നതും അവിടെ മാത്രമാണ്. പണ്ഡിതന്മാരെ വേഷം ധരിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരരുത് എന്നാണ് സമസ്ത ഇന്നും ജനങ്ങളോട് പറയുന്നത്. നമുക്കറിയാം, വാഫി വഫിയയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നമുക്കറിയാം കടന്നു വന്ന സാഹചര്യങ്ങളൊക്കെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നത് അപകടമാണെന്ന് മനസ്സിലാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യമായ നിയമ നടപടികളും തീരുമാനങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. അതിനെതിരെയാണ് ഇന്ന് പല ആളുകളും മുന്നോട്ട് വരുന്നത്. അവരോടൊക്കെ വളരെ സ്നേഹത്തോടുകൂടെ സമസ്തയുടെ പ്രവർത്തകന്മാരാകുന്ന നമുക്ക് പറയാനുള്ളത്, എന്നും സമസ്ത പറഞ്ഞിടത്ത് മാത്രമേ ഹക്കുണ്ടായിട്ടുള്ളൂ. സ്വാത്വികരായ ഉലമാക്കന്മാര് നിസ്കാരപ്പായിലുറ്റി വീണ കണ്ണീർ ഗണങ്ങളെ സാക്ഷി നിർത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ സമസ്തയെ വിമർശിച്ചവരൊക്കെ അവസാനം സമസ്തയുടെ പിന്നിലേക്ക് കടന്നു വന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടത്, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കണ്ടത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും സമസ്തയെ മറ്റൊരു മഞ്ഞക്കണ്ണുകൊണ്ട് നോക്കുന്നവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ സമസ്തയെ വിമർശിക്കുന്നവരുണ്ടെങ്കിൽ, സമസ്തയുടെ തീരുമാനം അപക്വമാണെന്ന് വിലയിരുത്തുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവരോടൊക്കെ പറയുന്നത് ഇതപകടമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നന്മ മാത്രമേ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളൂ. അതിൻ്റെ പിന്നിൽ പൂർവീകരായ മഹാരഥന്മാര് നിലനിന്നപ്പോഴാണ് അവർക്കൊക്കെ വിജയിക്കാൻ കഴിഞ്ഞത്. അല്ലാതെ അതിനെ വിമർശിക്കാനും അതിനെ എതിർക്കാനും മുന്നോട്ട് വന്നവരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് സമസ്തയെ എതിർക്കാൻ, സമസ്തയെ ഇകഴ്ത്താൻ, സമസ്തയുടെ ഉലമാക്കളെ പരിഹസിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവരോടൊക്കെ ഒറ്റ വാക്ക്, അധിക വിദൂരമല്ലാതെ നിങ്ങൾ വിരൽ കടിക്കേണ്ടി വരും, യാതൊരു സംശയവും വേണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തിന്റെ ആ മൂർത്തിഭാവങ്ങളായി മാറാതെ സമസ്തയ്ക്ക് പിന്നിൽ അച്ചടക്കത്തോട് അണിനിരക്കുന്നവരായി മാറാനാണ് മുഴുവൻ ആളുകളും സന്നദ്ധരാകേണ്ടത്. അല്ലാതെ താൽക്കാലിക രസത്തിന് വേണ്ടിയോ ഭൗതിക ചിന്തയ്ക്ക് വേണ്ടിയോ തൻ്റെ കസേരകൾ നിലനിർത്തുന്നതിന് വേണ്ടിയോ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി എന്ന പേരിലോ മഹത്തായ സമസ്തയെ വിമർശിക്കാനും സമസ്തയുടെ ഉലമാക്കന്മാരെ പൊതുമധ്യത്തിൽ ഇകഴ്ത്താനും മുന്നോട്ട് വന്നാൽ നിങ്ങളെ ഈ സമൂഹം ഇരുത്തേണ്ടടുത്തിരുത്തുക തന്നെ ചെയ്യും എന്ന് മാത്രമേ ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമസ്തക്കെതിരെ അതിശക്തമായി മുന്നോട്ട് വന്ന ആരെയും ഇന്ന് നമ്മൾ കാണുന്നില്ല. അവരൊക്കെ പരസ്പരം തമ്മിലടിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ സമസ്ത എന്നും പൂർവസൂരികളായ മഹാരഥന്മാരുടെ തണലിൽ തളിർത്ത പ്രസ്ഥാനമാണ്. അത് വെയിലത്ത് വാടുന്ന പ്രസ്ഥാനമല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് നിലനിൽക്കുന്ന, പ്രാർത്ഥന കൊണ്ട് നിലനിൽക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ എൻ്റെ സംഘടനാ സ്നേഹിതന്മാരെ നാം മുന്നോട്ട് വരിക. സംഘടനയെ തെറ്റിദ്ധരിപ്പിക്കാനും നമ്മുടെ ഉലമാക്കന്മാരെ ആളുകൾക്കിടയിൽ ഇകഴ്ത്തി കാണിക്കാനും ഇസ്ലാമിന്റെ ശത്രുക്കൾ അതല്ലെങ്കിൽ വഹാബിസത്തിന് ഓശാന പാടുന്ന പലരും മുന്നോട്ട് വരുമ്പോ സത്യം എന്താണെന്ന് ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുക്കാനും നമ്മുടെ മഹല്ലത്തുകളിൽ സമസ്തയുടെ പ്രവർത്തനം സുശക്തമാക്കാനും നിങ്ങൾ എവിടെയും ഉണ്ടാകണം. സമസ്തയുടെ വഴിയിൽ നിന്ന് ഏത് സ്ഥാപനം പുറകോട്ട് പോയാലും അവരൊക്കെ ഖേദിച്ച് തിരിച്ചു വരേണ്ട കാലം അതിവിദൂരമല്ല എന്ന് മാത്രമേ ഈ സമയത്ത് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.